മരണം സുനിശ്ചിതം, സമയം അനിശ്ചിതം. മരണമേ നിൻമുഖം എത്ര വിചിത്രമേ. കാത്തു നിൽക്കുന്നു നീ എൻ പടിവാതിൽക്കൽ, കിട്ടുന്ന തക്കത്തിൽ എന്നെ ഹിംസിക്കുവാ. സ്വപ്നങ്ങൾ ഒത്തിരി നെയ്തു കൂട്ടി ഹൃത്തിൽ, സ്വർഗം പണിയുവാൻ പാടുപെട്ടു. സമ്പത്തു കൂട്ടുവാ, സ്വസ്ഥനായി തീരുവാ, സാധ്യതയെല്ലാം ഞാൻ സ്വന്തമാക്കി. കൂടും കുടുംബവും കൂട്ടിയുറപ്പിക്കാം, കൂടെ വരുന്നവർക്ക് അത്താണിയാകുവാ. കൂടപ്പിറപ്പുകൾ പോലെ സതീർത്ഥ്യരെ കുറ്റപ്പെടുത്താതെ കൈപിടിക്കാം. പാഴ്വാക്കു പറയാതെ പരിഭവം കൂടാതെ പാഴ്ജന്മമാകാതെ ഫലമേകുവാ. പങ്കിട്ടു കൈവന്ന താലന്തുമിക്കതും പതിരുകളില്ലാതെ നൂറുമേനി. പ്രാണനെക്കാളേറെ സ്നേഹിച്ചു പാലിച്ച കൂടെ ജീവിച്ചോരാ പ്രിയമുള്ളോ. മരണം വരുന്നോര നേരത്തു ഞാനെൻ്റെ ചാരത്തു വരണേ എന്നാഗ്രഹിച്ചു. എങ്കിലും മരണമേ നീ എത്തുമെന്നെൻ്റെ മനതാരിൽ പോലും നിനച്ചിടാത്ത നേരത്തു നീ എത്തി നീരാളി പോലെന്നെ എന്നേക്കുമായി നീ വേർപെടുത്തി.
കാണാനാശിച്ചതും കേൾക്കാൻ നിനച്ചതും കണ്ണീരിൽ യാത്ര പറയാൻ കൊതിച്ചതും കാറ്റിൽ പറത്തി ഞാൻ അന്ത്യമായി പോകുന്നു. കണ്ണീരു തൂകി വിട പറയുന്നു ഞാൻ. എങ്കിലും മരണമേ കീഴടങ്ങില്ല ഞാൻ. വിരമിക്കയാണിന്നു വിശ്രമിക്കാ. വിജയിക്കുകില്ല നീ എന്മേലൊരിക്കലും. വിജയിച്ചവൻ എൻ്റെ ഒപ്പമുണ്ട്.